ഇപ്പൊ അങ്ങനെ ആയിപ്പോയില്ലേ? പിന്നെന്താ, ഉമ്മാക്കും പണിയില്ല, ഉപ്പാക്കും പണിയില്ല.
ഇതെന്താ മോനോ? അതെന്തിൻ്റെയാ? അതെന്തിൻ്റെ ടയറാ?
രാധാ കുഞ്ഞിക്കുട്ടിയുടെ സൈക്കിളില്
അതിൻ്റെ ടയറാ? തീ ഉണ്ടാക്കിയതാ? അടിപൊളിയാണല്ലോ.
ബാക്കില് വലിയ ടയറ്, മുമ്പില് ചെറിയ ടയർ.
ആ നീ ചളിന്ന് വീഴല്ലോ.
അപ്പല് കുട്ടികളെ പോലെ. അപ്പല് കിണറ്റിക്ക് കൂട്ടോ, നേരെ കിണറപ്പുറത്ത് ഊഞ്ഞാലാടിയിട്ട്.
മോനുസേ, കമോൺ.
ആ നല്ല സ്പീഡുണ്ടല്ലേ? അതാ വീകുവോ? അതാ വീകുവോ?
ചളിയാക്കി പൂച്ചേനെ കൂടി കുളിപ്പിച്ചിട്ടാ കൊണ്ടേട്ടോ.
കലക്കി, സൂപ്പർ വണ്ടിയില്ലേ സമീറ?
ആ, ഓനെന്നെ ഉണ്ടാക്കിയത്.
ഇത് ഇവനെന്നെ ഉണ്ടാക്കിയതാ? ഈ ഉണ്ടാക്കിയതാ നീനോ? ഈ ഉണ്ടാക്കിയതാ
നമ്മളെല്ലാരും.
മുമ്പത്തെ ടയർ ടയർ പഞ്ചറായിട്ട് ഊരിയെടുത്തിട്ട്, വലിയ സൈക്കിളിന്റെ ടയറില്ലേ, അത് എന്തോ പഞ്ചറേ എന്താ ഇതിനു പഞ്ചറായി നാശമായി കിടക്കുന്നതിനു.
നസി? ഉം. ഉം.
ഇത് കുഞ്ഞു സൈക്കിളിന്റെ ടയർ എടുത്തിട്ട് ഉണ്ടാക്കി.
ടയറെടുത്തിട്ട് അവിടെ ഫിറ്റ് ചെയ്ത്.
പഴയ സൈക്കിളിന്റെ ടയറുണ്ട്.
ഉം. ഏറ്റവും കിണറ്റിക്ക് പോവോ
ഇവന്റെ ജീപ്പുണ്ടോ ചളി കൊടുക്കുന്നത്?
ഊഞ്ഞാലാടിയിട്ട്? നോക്കട്ടെ. അതേ, ഇതെന്താ വണ്ടിയേ?
ചീപ്പ്.
എന്ത് ജീപ്പ്?
ഇന്നലെ വാങ്ങിയതാ.
ഇന്നലെയോ?
വാങ്ങിയതാ?
പടച്ചോനെ.
ഇങ്ങനെ പുതിയ ഇന്നലെ വാങ്ങിയതാ? ഏ?
ഓവറോഡ് പോയത്.
ആ, ഓഫ് റോഡ് പോയതാ. എൻ്റെ അമ്മോ.
എന്റതുണ്ട്.
ഇതെന്താ സൗണ്ട്? എങ്ങനെയാ സൗണ്ട്? നോക്കട്ടെ, അടക്ക്. ഇതെന്താ സംഭവം? കുപ്പി മുറിച്ചതാ?
ഉം.
ആ, എന്നിട്ടാ കിടുകിട്. നോക്കട്ടെ, ഓടിക്ക്.
എന്റെ എന്റത് എടുത്തിട്ട് വരാം.
ആ.